ദേശീയോദ്യാനം ഇല്ലാത്ത ഒരു ഇന്ത്യൻ സംസ്ഥാനം? പഞ്ചാബ്, ഗുജറാത്ത്, ഗോവ, കർണാടക. ഉത്തരം പഞ്ചാബ്. കരിമ്പ് ഉത്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? India, China, Brazil, America. ഉത്തരം ബ്രസീൽ. തലയിൽ ഹൃദയമുള്ള ജീവി? ഡോൾഫിൻ, ആമ, ഞണ്ട്, ചെമ്മീൻ. ഉത്തരം ചെമ്മീൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരം? അശോകചക്ര, ഭാരത് രത്ന, പത്മഭൂഷൺ, പരമവീരചക്ര. ഉത്തരം ഭാരത് രത്ന. മാങ്ങ ഏറ്റവും അധികം കൃഷി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്, ആസാം, കർണാടക, കേരളം. ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത്? ഗംഗ, യമുന, സത്ലജ്, ബ്രഹ്മപുത്ര. ഉത്തരം ബ്രഹ്മപുത്ര. ഏത് സംസ്ഥാനം വിഭജിച്ചാണ് ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകരിച്ചത്? ഛത്തീസ്ഗഡ്, ഒഡീഷ, ബീഹാർ, വെസ്റ്റ് ബംഗാൾ. ഉത്തരം ബീഹാർ. ഇന്ത്യയുടെ ബൈസൈക്കിൾ നഗരം? ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ, ലുധിയാന. ഉത്തരം ലുധിയാന. ഇന്ത്യയുടെ ദേശീയ വിനോദം? Hockey, cricket, volleyball, football. ഉത്തരം ഹോക്കി. ഇന്ത്യയുടെ ഏറ്റവും വലിയ commercial bank? S B I, H D F C, I C I C I, Axis. ഉത്തരം എസ് ബി ഐ.